ഇനി വില അറിയാതെ പോയി പറ്റിക്കപ്പെടേണ്ട. ദേ ഇത്രയും നല്ല ഹൈ ക്വാളിറ്റി പ്രീമിയം വസ്ത്രങ്ങൾ ഹോൾസെയിൽ മാർക്കറ്റ് വില, ഫാക്ടറി വിലയ്ക്ക് കിട്ടും. നൂറ്റി എൺപത്തി ഒമ്പത് അല്ലേ? നൂറ്റി എൺപത്തി ഒമ്പത് രൂപ കിട്ടുന്ന മോഡലുകളാണ്. കണ്ടോ കണ്ടോ, നല്ല ത്രെഡ് വർക്ക് വന്ന ഐറ്റം നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് കിടിലൻ ടോപ്പ് നൂറ്റി എൺപത്തി ഒൻപത്. ആ കൊള്ളാം, കിടു നൂറ്റി എൺപത്തി ഒമ്പത്. ഇനി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല കിടിലൻ ടോപ്പുകൾ നിങ്ങൾക്ക് പത്ത് ഓണത്തിന് മാറി മാറി ഇടാം. തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. ഇതേ ഇത് തൊണ്ണൂറ്റൊൻപത്, ഈ കളർ ഐറ്റം തൊണ്ണൂറ്റൊമ്പത്, ഇതും കിടു തൊണ്ണൂറ്റി ഒൻപത്, തൊണ്ണൂറ്റി ഒൻപത്. ഓണത്തിന്റെ ലേറ്റസ്റ്റ് ട്രെൻഡ് മാറിയ നിങ്ങൾ അറിഞ്ഞോ, ടൈ ആൻഡ് ടൈ ആണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് വരുന്നത്. ഈ സെറ്റ് സാരീസ് ഇതെല്ലാം നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്, നാനൂറ്റി തൊണ്ണൂറ്, നാനൂറ്റി തൊണ്ണൂറ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല ട്രെൻഡിങ് കിടിലം കളർഫുൾ സാരീസ് കിട്ടും. ഗ്രീൻ നോക്കേ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എല്ലാ കളേഴ്സും ഉണ്ട്. ദേ ഇത് കോട്ടൺ സാരിയും കിട്ടും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. എൺപത്തൊമ്പത് രൂപയുടെ ടോപ്പ് നോക്കിയാൽ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പത്ത് ഓണത്തിന് പത്ത് ദിവസം മാറി മാറി ഇടാം. എൺപത്തൊമ്പത് രൂപ വെച്ചെടുക്കാം. ദേ ഇതെല്ലാം ഓരോ കളറും എൺപത്തി ഒൻപത് രൂപയ്ക്ക് കിട്ടും. നിങ്ങൾ എവിടെ പോയാലും മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ട ഡ്രസ്സ് നമ്മുടെ വുമൻസേ വന്നാൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഹൈ പ്രീമിയം ഡ്രസ്സ് കിട്ടും. ദേ ഈ കാണുന്നൊരു ഷോൾ നോക്കി, അതുപോലെ പാൻറ് ടോപ്പ്, ഈ ടോപ്പൊക്കെ പാർട്ടി വെയർ ഐറ്റമാണ്. ജസ്റ്റ് നയൻ നയൻ സീറോ, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും. കിടിലം ക്രഞ്ചി മെറ്റീരിയൽ, അതും ന്യൂ ഓണം ട്രെൻഡ്. ഈ കളറൊക്കെ കിടുവാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഇതൊന്നും വിശ്വസിക്കാൻ വയ്യ. ഇതും അടിപൊളി ഐറ്റം. ഫുള്ളി സ്റ്റോൺ വർക്കും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ കയറിയിട്ടൊരു ബോട്ടോ ആണെന്നുണ്ടെങ്കിലും എല്ലാം ഇതൊക്കെ അതേ ഷറാറയാണ്. ഷറാറോടെ പലാസോ പാൻറ് വരുന്നുണ്ട്, അതിൻ്റെ ഷോളിൽ വർക്ക് വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കേരളത്തിൽ എവിടെയും കിട്ടില്ല. കോട്ട് സെറ്റ് ചുരിദാർ നോക്കുകയാണെങ്കിൽ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. Top pant shawl three piece set ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ടോപ്പ് പാൻറ് ഷോള്. ഇതിൻ്റെ മൾട്ടി വെറൈറ്റീസ് കളേഴ്സ് ഉണ്ട്. അതായത് ഓണത്തിന് വീട്ടിൽ പൂക്കളം ഇടണ്ട, നിങ്ങളുടെ ദേഹത്ത് ഡ്രസ്സായിട്ട് പൂക്കളം ഇട്ടോ, നിറച്ചും പൂക്കളുള്ള ഐറ്റം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എടുക്കാനില്ലെങ്കിൽ കോട്ട് സെറ്റ് പാൻറ്റും ടോപ്പും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വൺ ഡബിൾ നയൻ ആണ്. അടിപൊളി വൺ ഡബിൾ നയൻ, നല്ല കിടിലൻ കളറ്. ഇത് നോക്കുകയാണെങ്കിൽ വൺ ഡബിൾ നയൻ കിട്ടും. ഇനി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കും കിട്ടും നല്ല കിടിലൻ കോട്ട് സെറ്റ്. നോക്കിയാൽ നല്ല പൂക്കൾ വരുന്ന മോഡൽ, അത് പാൻറ്റും ടോപ്പും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. ഈ ഒരു കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് കിടുക്കും. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നോക്കിയേ പാൻറ്റും ടോപ്പും വരുന്നുണ്ട്. ഓണം വൈബ്, ഓണക്കുടയുണ്ട്, ആനയുണ്ട്, എല്ലാം ഉണ്ട്. ദേ ഇതും കിടുക്കും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. അടിപൊളി ഐറ്റം അല്ലേ? എന്നാ ലുക്ക് ഐറ്റം നോക്കിയേ, അതും ക്ലാസ് ഐറ്റം. ക്ലോത്തിൻ്റെ ക്വാളിറ്റി നോക്കിയേ, ആ ഒരു പാൻറ്റ് നോക്കിയേ, വൈബാണ്, വേറെ ലെവലാണ്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു കിടിലം കളർഫുൾ ഐറ്റം, അതായത് ഗ്രീൻ ആൻഡ് യെല്ലോ പൊളിയല്ലേ? ആ ഒരു പാൻറ് നോക്കി, അതിന് ഷോൾ നോക്കി, ടോപ്പ് നോക്കി, വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും.
ഈ ഒരു ചുരിദാർ നമുക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും. അതിൻ്റെ ഷോള് കിടും. അടുത്ത കളർഫുൾ ഐറ്റം ഷോളെല്ലാം കിടു കിടു ഷോളാണ്. ഇത് നമുക്ക് കിട്ടാൻ പോകുന്ന അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. അടുത്ത ബ്ലൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും കിട്ടും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. വില കൂടിപ്പോയെന്ന് പറയണ്ട, വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കിടിലം ചുരിദാർ കിട്ടും. അതിൻ്റെ ഷോൾ നോക്കിയേ അടിപൊളി. അങ്ങനെ ഓരോ മോഡലുകളും ഇതിൻ്റെ എല്ലാം മൾട്ടി വെറൈറ്റി ഡിസൈൻസ് വരുന്നുണ്ട്. ഷോളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നല്ല കിടിലം കളർഫുൾ ഷോളാണ്. ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെ പോയാലും കിട്ടില്ല. ദേ അതിൻ്റെ വൈറ്റ് നോക്കി അടിപൊളി ഐറ്റം. ഇതെല്ലാം കിടു. അതിൻ്റെ ഷോള് സ്പെഷ്യലി ഹൈലൈറ്റ് ചെയ്യാം. ഷോൾ അടിപൊളിയാണ്, നാനൂറ്റി തൊണ്ണൂറ് രൂപ. അതിൻ്റെ ഈ ഒരു ഗ്രീൻ നോക്കുകയാണെങ്കിൽ അതും കിടു, ഷോൾ അടിപൊളി. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ട്രിവാൻഡ്രത്തേക്ക് ബസ് പിടിച്ചോ, നെടുമങ്ങാട് ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങിക്കോ. ബസ് സ്റ്റോപ്പിൻ്റെ കുറച്ച് ഒരു നൂറ് മീറ്റർ ഇങ്ങോട്ട് ഇപ്പുറത്തോട്ട് നടന്നാൽ നമ്മളുടെ surya road നമ്മുടെ വുമൻസേലെത്തും. വന്ന് വാങ്ങിച്ചോ. ഓണത്തിന് പത്ത് ദിവസം അടിപൊളി ഡ്രസ്സ് ഇട്ടേക്കണം. ഇനി നമുക്ക് ധാവണി സെറ്റ് ട്രെൻഡിങ്ങിൽ ഓണം ഒന്ന് കളറാക്കിയാലോ. ദേ ഈ കാണുന്ന പച്ച, കറുപ്പ്, ചുമപ്പ്, പിങ്ക് എല്ലാം കിടു ധാവണി സെറ്റാണ്. ഈ ഒരു കളറിൻ്റെ അതിൻ്റെ ബ്ലൗസ്, ഷോള്, ധാവണി ഇതെല്ലാം മെറ്റീരിയലാണ്. ധാവണിയുടെ റെഡ് മെറ്റീരിയൽ കൊള്ളാം. ബ്ലാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഇട്ടാൽ സുന്ദരിയായിട്ട് ഇറങ്ങാം. ഗ്രീൻ ഇട്ടാലും ഹെവി ലുക്കായിരിക്കും. വേണമെങ്കിൽ ഒന്ന് ഈ മെറ്റീരിയൽ എടുത്തൊന്ന് തച്ചിട്ട് നോക്ക്, പൊളിക്കും. എവിടെ നിന്ന് എടുത്തതെന്ന് ചോദിക്കുകയും ചെയ്യും. അപ്പോഴേ വില കേട്ടുകൂടെ ഒന്ന് ഞെട്ടിക്കോ, വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കും കിട്ടും. ഇനി ധാവണി സെമി സ്റ്റിച്ചഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അധികം പൈസ ഒന്നും ചിലവാക്കേണ്ട. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതേ ബ്ലൗസ് പീസ്, അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള പാവാട, ഷോള് എല്ലാം കിട്ടും. അതിൻ്റെ multi variety designs, different different patterns, ഇതെല്ലാം ധാവണി ഓണത്തിന് അങ്ങോട്ട് എടുത്ത് എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, വേറെ ലെവലായിരിക്കും. കോളേജ് പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഷോപ്പാണ്. ഇത്രയും ട്രെൻഡിങ് കളക്ഷൻസ് ഇത്രയും വില കുറച്ച് ഓണത്തിന് വേറെ എവിടെയും കിട്ടില്ല. ഡബിൾ നയൻ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ടീഷർട്ടുകളാണ് ലേഡീസിൻ്റെ. എല്ലാം കിടു കിടു ടീഷർട്ട്സ് ആണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഇതേ തൊണ്ണൂറ്റി ഒൻപത് രൂപ കിട്ടും. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊള്ളാം തൊണ്ണൂറ്റൊമ്പത്. അതുപോലെ ഈ ഒരു പിങ്ക് ലൈറ്റ് പിങ്ക് കൊള്ളാം തൊണ്ണൂറ്റൊമ്പത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തൊണ്ണൂറ്റി ഒൻപത്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൗണുകൾ കിട്ടും. അത് നല്ല കിടിലം സിൽക്കി മെറ്റീരിയൽ വന്നുള്ള ഗൗണ്. ഇതെല്ലാം നാനൂറ്റി തൊണ്ണൂറ്. ഇനി ഒരു മോഡസ്റ്റ് വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതും നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒറ്റ സിംഗിൾ കളേഴ്സ് പീസുകൾ കിട്ടും. ഇതെല്ലാം നാനൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. ഇത്രയും വില കുറച്ച് വേറെ എവിടെയും കിട്ടില്ല. വുമൻസേ വന്നാൽ കിട്ടും. ചുരിദാർ സെക്ഷനിൽ പ്രീമിയം കളക്ഷന് വരെ ഒരു ഹയസ്റ്റ് ഡിസ്കൗണ്ട് ആണ് നമ്മുടെ വുമൻസേ ഇട്ടിരിക്കുന്ന. എല്ലാത്തിനും വില കുറവാണ്. എൺപത്തൊമ്പത് രൂപയിൽ തുടങ്ങി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ തുടങ്ങി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഓണത്തിന് വേണ്ടി ഒരു ലോഡ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ ക്രൗഡ് നിങ്ങളൊന്ന് നോക്കി. ഇതൊന്നുമല്ല, നമ്മുടെ വുമൻസിൽ പല സ്ഥലങ്ങളിലും പലയിടത്തുനിന്നും വരും. കൊറിയൻ ഡ്രസ്സ് ആണെങ്കിലും വെഡ്ഡിങ് ഡ്രസ്സ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങളെ ബ്യൂട്ടിഫുൾ ആക്കാൻ, നിങ്ങൾക്കിത് ബ്യൂട്ടിഫുൾ ആവാൻ വേണ്ടി നിങ്ങൾക്ക് വരാം.
ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നമ്മുടെ വുമൻസ് നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റി വസ്ത്രങ്ങൾ തരും, അതും ഫാക്ടറി വിലയ്ക്ക്. ഇനി ഗുജറാത്തിലും സൂറത്തിലും ബോംബെയിലും ഒന്നും പോകണ്ട. നമ്മളെ കൊച്ചു തിരുവനന്തപുരത്ത് കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്ന വുമൻസയാണ്. വുമൻസയാണ് ഇന്നത്തെ വെഡ്സിൻ്റെയും അത്രയും വലിയ ബ്രാൻഡിൻ്റെ നമ്മുടെ ആദ്യത്തെ ബ്രാൻഡായിരുന്നു നമ്മുടെ വുമൻസ. വുമൻസെ വന്നാൽ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് കണ്ണും പൂട്ടി ഡ്രസ്സ് എടുക്കാം. ട്രിവാൻഡ്രംകാർക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് എടുക്കാം, ഇനി കൊല്ലംകാർക്ക് അങ്ങ് കരുനാഗപ്പള്ളിയിൽ നിന്ന് എടുക്കാം. എന്താ ഇവിടെ പരിപാടി പറ, എന്താ പരിപാടി എന്ന്?
ഓണത്തിന് തിരക്കല്ലേ?
ഓണത്തിന് തിരക്കിലെല്ലാം വലിച്ചു പറക്കി എടുക്കുകയാണല്ലോ. ഇത് മൊത്തം ഫാക്ടറി വിലക്ക് തരുമോ?
അങ്ങനെ ചോദിച്ചാ തരാം.
എന്നാ പറ വില താ മനസ്സറിഞ്ഞങ്ങോട്ട്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ.
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എന്ത് സാരിയാണിത്?
ഇത് സോഫ്റ്റ് സിൽക്ക്.
സോഫ്റ്റ് സിൽക്കിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കുറച്ചുകൂടെ കുറയ്ക്കുമോ? അടുത്തത് കുറഞ്ഞതാ.
ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ഓ, ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അടിപൊളി. ആ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തരുമോ?
ഇത് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തരാം. അടിപൊളി. അടുത്തത് പൊട്ടിക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ആ, സാരികളെല്ലാം പൊളിക്കും കിടു. ആ, അടുത്തത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഓക്കെ, പുഷ്പയിൽ പുഷ്പ എടുത്ത സാരി കിട്ടുമോ? ആ കിട്ടും, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
പിന്നെ കിട്ടും.
അടുത്തത് ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് സാരി.
നാനൂറ്റി തൊണ്ണൂറ്റി
ഇനി അങ്ങോട്ട് കാണിക്കണ്ട, സാരിയിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ വരുന്ന ഒരുപാട് ഒരുപാട് കളക്ഷൻ സാരീസ് വരുന്നുണ്ട്. ഇനി ഇത് ഓണം സ്പെഷ്യൽ
ഓണം സ്പെഷ്യൽ സെറ്റും മുണ്ട് സാരി.
സെറ്റിമുണ്ട് സാരി എവിടെ എടുത്തതാ?
തീർച്ചയായിട്ടും.
എന്താ ബിരിയാണി കഴിച്ചില്ലേ രാവിലെ? പുട്ട് മാത്രമേ കഴിച്ചോളാം. എന്നിട്ട് താ ഇങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന്. അടിപൊളി കളർഫുൾ ഓണം കളറാവും ഈ വട്ടത്ത്. സൗമ്യ അങ്ങോട്ട് താ. സൗമ്യ വില കുറഞ്ഞ എടുത്തുക. വില കുറഞ്ഞ, വില കൂടിയതായിരിക്കണം, വില കുറയുകയും ചെയ്യണം.
ഇത് വില ഇത് വില കുറഞ്ഞത്.
വില കുറഞ്ഞ കൂടിയതായിരിക്കണം, വില കുറയുകയും ചെയ്യണം. എത്ര രൂപയ്ക്ക് വരും സ്റ്റാർട്ടിങ്?
ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്.
ഇരുന്നൂറ്റി മുണ്ട്. ആ, സെറ്റി മുണ്ട്. ആ, അങ്ങനെ ഓക്കെ.
സെറ്റുമുണ്ട്.
സെറ്റി മുണ്ടെങ്കിൽ സെറ്റി മുണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സെറ്റി മുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നാനൂറ്റി തൊണ്ണൂറിൻ്റെ സെറ്റ് സാരിയുണ്ട്.
എനിക്കറിയാം ഇനി പല രീതിയിലുള്ള ഇത് വരും, കര വരും, അത്രയല്ലേ ഉള്ളൂ. കലാസ് ഓണത്തിന് വില കുറച്ച് സൗമ്യ വന്ന് കണ്ടാൽ മതി. ഞാൻ ഇപ്പം ഇത്രയും പറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ സൗമ്യയെ കുനിച്ചങ്ങോട്ട് കൊടുത്തിട്ട് നല്ല ഇടി ഇങ്ങനെ മുട്ടുമഴ ഇപ്പ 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 ഇടിച്ചേക്കണം കേട്ടല്ലേ. ഞാൻ ജെനുവലായിട്ട് ചെയ്ത പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ നാല് വർഷമായിട്ട് വുമൻസാടെ വീഡിയോ ചെയ്യുന്നു. വുമൻസ് ഇപ്പോൾ വെഡ്സ് ഇന്ത്യയിലേക്ക് എത്തി, വെഡ്സ് ഇന്ത്യയുടെ വീഡിയോ ചെയ്യുന്നു. ഒരു കസ്റ്റമർ പോലും എന്നെ കണ്ട് ഇതുവരെ പരാതി പറഞ്ഞിട്ടില്ല ഇവരുടെ കാര്യത്തിൽ. പിന്നെ പലപ്പോഴും സ്റ്റോക്ക് കിട്ടുന്നില്ല, മീൻസ് ലൈക്ക് ഒരുപാട് വാരിക്കോരി എടുക്കും, പല കടക്കാരും വന്നെടുക്കും ഇവരുടെ ഹോൾസെയിൽ വിലയായിട്ട്. ഇവിടെ നിന്ന് പല കടക്കാരും ഇപ്പോൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ വളരെ ജെനുവലായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടും, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഇവരുടെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വെഡ്സ് ഇന്ത്യ ഇടയ്ക്കല്ലേ അവിടെ നിന്ന് സ്റ്റോക്ക് ഇങ്ങോട്ട് ഇറക്കാം, എന്തായാലും കിട്ടും. ഓണം തീരുന്നവരെ ഈ ഒരു ഓഫർ ഉണ്ടാവും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട. സ്പോട്ട് മറക്കണ്ട, നമ്മുടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ nedumangad surya road വുമൻസയാണ്. അപ്പം ആരും മറന്നു പോകണ്ട. നിങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയാൽ ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററും കൂടെ നടന്നാൽ മതി നമ്മുടെ surya road വുമൻസ് എത്താൻ വേണ്ടിയിട്ട്. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട. പുതിയ വിശേഷങ്ങൾ പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം Ismi Machan, Soumya and Vaishakh signing off. Bye.